ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ മൂന്നാം ടെസ്റ്റിനുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ആരാധകർ. ജൂലൈ പത്തിനാണ് മൂന്നാം മത്സരം ആരംഭിക്കുക. ക്രിക്കറ്റിന്റെ മക്കയെന്ന് അറിയപ്പെടുന്ന ലോർഡ്സ് സ്റ്റേഡിയമാണ് വേദി. പരമ്പരയിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും ഓരോ മത്സരങ്ങൾ ജയിച്ച് സമനിലയിലാണ്. രണ്ടാം മത്സരത്തിൽ ജയിച്ചാണ് ഇന്ത്യ ഇംഗ്ലണ്ടിന് ഒപ്പമെത്തിയത്. രണ്ടാം മത്സരത്തിൽ കളിക്കാതിരുന്ന Jasprit Bumrah തിരിച്ചെത്തിയേക്കും. ഇപ്പോൾ താരത്തിന്റെ തിരിച്ചുവരവോടെ ഇംഗ്ലണ്ട് കൂടുതൽ ബുദ്ധിമുട്ടുമെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ താരം Irfan pathan. എങ്ങനെ കളിയെ സമീപിക്കണമെന്ന സംശയത്തിലാവും ഇംഗ്ലണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എങ്ങനെ കളിയെ സമീപിക്കണമെന്ന സംശയത്തിലാകും ഇംഗ്ലണ്ട്. എന്നാൽ അവർ ബേസ്ബോൾ ശൈലി ഒഴിവാക്കേണ്ടതില്ല എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഇന്ത്യ അവരുടെ എല്ലാ ആസ്പെക്റ്റും പ്രതിരോധിച്ചിട്ടുണ്ട്. അതിനാൽ അവർക്ക് മുമ്പിൽ വെല്ലുവിളികളുണ്ട്. കൂടാതെ സീം സൗഹൃദപരമായ പിച്ചിൽ Jasprit Bumrah കൂടി എത്തുന്നതോടെ ഇംഗ്ലണ്ട് കുറച്ചുകൂടി ബുദ്ധിമുട്ടും. ആകാശ് ദീപും സിറാജും മികച്ച പ്രകടനം നടത്തുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഒപ്പം ഒരു പേസ് ബോളറെ കൂടെ ഉൾപ്പെടുത്താനുള്ള താരങ്ങൾ ഇന്ത്യക്കുണ്ട് എന്ന് Irfan pathan പറഞ്ഞു.